നമസ്കാരം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിനെ ബി ജെ പി അധികാരത്തിലെത്തിയതോടെയാണ് ആരാധിക്കാൻ തുടങ്ങിയത്. ഇക്കുറി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം സംഘടിപ്പിച്ചതും പട്ടേലിനെ ആദരിക്കാനാണ് എന്ന് congress ഒരു പ്രചാരണം നടത്തിയിരുന്നു. ഗുജറാത്തിൽ പട്ടേലിനെ വീണ്ടെടുക്കാൻ congress ഒരു ശ്രമം നടത്തിയപ്പോൾ ബി ജെ പി കേരളത്തിൽ നിന്നും മറ്റൊരു congress നേതാവിനെ റാഞ്ചാൻ ഡൽഹിയിൽ നിന്നും നരേന്ദ്രമോദി നേരിട്ട് സുരേഷ് ഗോപിക്ക് ഒരു നിർദ്ദേശം നൽകി. congress ഇന്റെ മലയാളിയായ ഏക അഖിലേന്ത്യാ പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരനായരെ സ്വന്തമാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ദേശീയ നേതാക്കളായ സർദാർ വല്ലഭായ് പട്ടേൽ, മുൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി തുടങ്ങിയവർക്ക് പിന്നാലെ congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റായിരുന്നു ചേറ്റൂർ. പ്രഗത്ഭ അഭിഭാഷകനായിരുന്ന അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ വിമർശകൻ കൂടിയായിരുന്നു. ദേശീയ തലത്തിൽ അക്ഷയ് കുമാർ നായകനായി കേസരി ടു സിനിമ പുറത്തിറങ്ങിയതോടെയാണ് ചേറ്റൂർ വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞത്. ഇതോടെ ഹരിയാനയിലെ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേറ്റൂർ ശങ്കരനായരെ അനുസ്മരിച്ച് സംസാരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം ശനിയാഴ്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പാലക്കാട്ടും ഒറ്റപ്പാലത്തുമുള്ള ചേറ്റൂർ ശങ്കരനായരുടെ ബന്ധുക്കളെ സന്ദർശിച്ചു. ഇരുപത്തിനാലിന് ചേറ്റൂരിന്റെ ചരമവാർഷികം വരാനിരിക്കുന്നത് എന്നതാണ് ഈ സന്ദർശനത്തിന്റെ ഒരു പ്രസക്തമാവുന്നത്. മങ്കരയിലുള്ള ചേറ്റൂരിന്റെ സ്മൃതി കുടീരം സന്ദർശിക്കാൻ പരിപാടി ഉണ്ടായിരുന്നുവെങ്കിലും അങ്ങോട്ടേക്കുള്ള ശരിയായ വഴി പോലും ഇല്ലാതിരുന്നതിനാൽ പോയില്ല. ഹരിയാനയിൽ തെർമൽ പവർ പ്ലാന്റിന് തറക്കല്ലിടുന്ന ചടങ്ങിലാണ് ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്ത ചേറ്റൂർ ശങ്കരൻ നായരെ പ്രധാനമന്ത്രി അനുസ്മരിച്ചത്. മലയാളിയായ ശങ്കരൻ നായരുടെ സംഭാവനകളെക്കുറിച്ച് പഠിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പാലക്കാട് ചന്ദ്രനഗറിലെ വീട്ടിലെത്തി ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരെയും ഒറ്റപ്പാലത്ത് പാലോട്ട് വീട്ടിലും സന്ദർശനം നടത്തി. വിരലിലെണ്ണാവുന്ന പാർട്ടി നേതാക്കളെ മാത്രമാണ് വിവരം അറിയിച്ചിരുന്നത്. ചേറ്റൂരിന്റെ സ്മാരകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ട് എന്നാണ് നേതാക്കൾക്ക് സുരേഷ് ഗോപിയുമായി നടത്തിയ സംസാരത്തിൽ നിന്നും വ്യക്തമായത്. ശനിയാഴ്ച രാവിലെ പാലക്കാട് എത്തിയ സുരേഷ് ഗോപി ഉച്ചയ്ക്ക് മുമ്പാണ് ചേറ്റൂരിന്റെ ബന്ധു ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരുടെ ചന്ദ്രനഗറിലെ വസതിയിലെത്തിയത്. ബി ജെ പി സംസ്ഥാന general secretary C Krishnakumar, east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, ശങ്കു ടി ദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മുക്കാൽ മണിക്കൂറോളം അവിടെ ചെലവിട്ട ശേഷം വൈകിട്ടാണ് ഒറ്റപ്പാലത്തെ പാലാട്ട് വീട്ടിൽ എത്തിയത്. ചേറ്റൂർ ശങ്കരൻ നായരുടെ മകളുടെ മകൾ മാലതി, ഇവരുടെ മകൾ ജാനകി, ബന്ധുക്കൾ എന്നിവരുമായി സൗഹൃദ സംഭാഷണം നടത്തി. ഇവർക്കായി മധുരവും കരുതിയിരുന്നു. കുടുംബത്തിലെ എല്ലാവരെയും പരിചയപ്പെട്ട ചേറ്റൂർ ശങ്കരൻ നായരുടെയും കുടുംബാംഗങ്ങളുടെയും ചിത്രങ്ങളും കണ്ട ശേഷമാണ് മടങ്ങിയത്. congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റാണെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്ന യാതൊരും ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ല. ചരമവാർഷിക ദിനത്തിൽ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടക്കുമെന്നതൊഴിച്ചാൽ മറ്റ് ചടങ്ങുകളൊന്നും ഉണ്ടാവാറില്ല.
ഒറ്റപ്പാലത്തും മങ്കരയിലും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുണ്ടെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഈ മലയാളിയുടെ ചരിത്രം ഇനിയും വേണ്ടത്ര ആദരിക്കപ്പെട്ടിട്ടില്ല എന്നത് സത്യമാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ സന്ദർശനത്തോടെ അപകടം മണത്ത congress ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മരണം ഏറ്റെടുക്കാനുള്ള ബി ജെ പി നീക്കത്തിന് തടയിടാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിനാലിന് ചേറ്റൂരിന്റെ ചരമവാർഷികം പാലക്കാട് ഡി സി സി മാത്രമാണ് സംഘടിപ്പിച്ചിരുന്നെങ്കിൽ ഇത്തവണ കെ പി സി സി ആസ്ഥാനത്തും സ്മരണ നടക്കും. ജന്മനാടായ പാലക്കാട് അവിടുത്തെ ഡി സി സിയും കുടുംബവും ഉള്ള കണ്ണൂരിലെ കണ്ണൂർ ഡി സി സിയും അനുസ്മരണം നടത്തും. കണ്ണൂരിൽ K P C C president K Sudhakaran പങ്കെടുക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ congress പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായർ ഗാന്ധിജിയുടെ സമരരീതികളോട് ചില വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.